നമസ്കാരം, എം എസ് വേണുഗോപാലാണ് കൂടുതൽ. സാർ നമസ്കാരം.
നമസ്കാരം.
Vizhinjam പോർട്ടിൻ്റെ രണ്ടാമത്തെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ പോർട്ട് മിനിസ്റ്റർ ഒരു വലിയ പ്രസംഗം നടത്തി. സ്വാഗത പ്രഭാഷണത്തിൽ അദാനി പാർട്ട്ണർ എന്നാണ് വിശേഷിപ്പിച്ചത്. അതിനെ കൃത്യമായി പിൻ പോയിന്റ് ചെയ്തിട്ട് പ്രധാനമന്ത്രി നടത്തിയ ഒരു എതിർ സംഭാഷണമൊക്കെ വലിയ രീതിയിൽ വൈറലാവുകയുണ്ടായി. പോർട്ട് മിനിസ്റ്റർ പറഞ്ഞത് അദാനി സർക്കാരിൻ്റെ പാർട്ട്ണറാണെന്നാണ്. ഇതിലൊരു രാഷ്ട്രീയ പ്രശ്നം കിടക്കുന്നില്ലേ? സത്യത്തിൽ അങ്ങനെ പറയാൻ പാടുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിശയിച്ചു പോയി നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഷാർപ്നെസ്.
ഉം.
അതായത് അതിങ്ങനെ ഒരു പാസിങ് വേർഡായിട്ട് പോകേണ്ട ഒരു സാധനമായിരുന്നു സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ തുറമുഖ മന്ത്രി പറഞ്ഞത്, അദാനി നമ്മുടെ സർക്കാരിൻ്റെ പാർട്ട്ണറാണ്.
ഉം.
അപ്പോൾ narendramodi ആ നിമിഷം അതിനെ നോട്ട് ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ എഴുതി തയ്യാറാക്കിയ പ്രസംഗമുണ്ട്.
ഉം.
ആ പ്രസംഗത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് അദ്ദേഹം ഇത് പറയാൻ കാരണം അദ്ദേഹത്തിന് ഇമ്മീഡിയറ്റ് ആയിട്ട് സ്ട്രൈക്ക് ചെയ്തു.
ഉം.
ഒരു പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ, ഗവൺമെൻറ്റിൻ്റെ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിലുൾപ്പെടെ കൈകടത്താൻ കഴിയുന്ന ഒരാളെന്നുള്ള അർത്ഥമാണ് ശരിക്കും വരുന്നത്.
ഉം.
അത് എങ്ങനെ അദ്ദേഹത്തിന് അത് എഴുതി കൊടുത്തു എന്നെനിക്ക്, അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെ പറഞ്ഞു എന്നുള്ളത് അതിശയമായിട്ട് തോന്നി.
ഉം.
അതുകൊണ്ടാണ് ഷാർപ്നെസ്സിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന പ്രധാനമന്ത്രിക്ക് അത് അപ്പോഴ് ക്ലിക്ക് ചെയ്തത്.
ഉം.
കാരണം ഞങ്ങളുടെ സ്ഥാപനങ്ങളുടെ പാർട്ട്ണറാണെന്ന് പറയാം. പി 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 മോഡലിൽ നമ്മൾ പലതും ചെയ്യല്ലേ.
ഉം.
അപ്പോൾ ഞങ്ങളുടെ സർക്കാർ സ്ഥാപനങ്ങളുടെ ചിലതിൻ്റെ പാർട്ട്ണറാണെന്ന് പറയാം. സർക്കാരിൻ്റെ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എൽ ഡി എഫിലെ ഘടകകക്ഷികളാണ് സർക്കാരിൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ള പാർട്ട്ണർ.
ഉം.
പിന്നെ സർക്കാരിൻ്റെ പാർട്ട്ണർ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനാപരമായിട്ട് നമ്മുടെ എക്സിക്യൂട്ടീവ് അങ്ങനെയുള്ള അത് ഘടകങ്ങളെ നമുക്ക് പാർട്ട്ണർ എന്ന് വേണമെങ്കിൽ പറയാം. അതെല്ലാം കൂടെ ഒന്നിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന ഈ പാർട്ട്ണർ എന്താണ്? പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ നിങ്ങളോടൊപ്പം ഒത്തുചേർന്ന് ഒന്നായി പ്രവർത്തിക്കുകയും നിങ്ങളുടെയും അയാളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ഒരുപോലെ മുന്നേറുകയും ചെയ്യുന്നതാണ് പാർട്ട്ണർഷിപ്പ്.
ഉം.
ഈ പാർട്ട്ണർഷിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താ? നമ്മൾ രണ്ടുപേരിലൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടെങ്കിൽ താങ്കളുടെ ആബ്സെൻസിൽ എനിക്ക് പലതും ചെയ്യാം, അല്ലെങ്കിൽ താങ്കളുടെ പ്രസൻസിലും എനിക്ക് പലതും ചെയ്യാം.
ഉം.
ഞാൻ ചെയ്യുന്നത് മുഴുവൻ താങ്കൾ ബാധ്യസ്ഥനാണ്, താങ്കൾ ചെയ്യുന്നത് മുഴുവൻ എനിക്കും ബാധ്യസ്ഥനാണ്.
ഈക്വൽ റെസ്പോൺസിബിലിറ്റി.
ഇതാണ് ഈക്വൽ റെസ്പോൺസിബിലിറ്റിയാണ്, ഈക്വൽ മോണിറ്ററി ലയബിലിറ്റിയാണ്.
ഉം.
അതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ തുല്യ പങ്കാളികളാണ്.
ഉം.
അവിടെയാണ് അദാനി ഗവൺമെൻറ്റിൻ്റെ പാർട്ട്ണറാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം. അതേസമയം ഞങ്ങളുടെ ഒരു സ്ഥാപനത്തിൻ്റെ പാർട്ട്ണറാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ സർക്കാരിൻ്റെ ഒരു പ്രധാന പ്രോജക്റ്റിൻ്റെ പാർട്ട്ണറാണെന്ന് പറയുന്നതും സർക്കാരിൻ്റെ പാർട്ട്ണറാണെന്ന് പറയുന്നതും രണ്ടാണ് എന്നുള്ളതാണ്.
ഉം.
അതാണ് നരേന്ദ്രമോദിയെപ്പോലെ ക്രാന്തദർശിയായ ഒരാൾക്ക് അത് അപ്പം തന്നെ ക്ലിക്ക് ചെയ്തു. സാധാരണ ഇതിലൊരു പ്രൈം മിനിസ്റ്റർ ആണെങ്കിൽ താൻ എഴുതി തയ്യാറാക്കിയൊരു സാധനമുണ്ട്, അത് പ്രസംഗിച്ചിട്ട് പോവായി, അതിനെക്കുറിച്ചായിരിക്കും അദ്ദേഹം മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെ ഇത് പ്രസൻറ്റ് ചെയ്യണമെന്നായിരിക്കും സാധാരണ ഇതിൽ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ അദ്ദേഹം മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ജനം എങ്ങനെയാണ് നിൽക്കുന്നത്, അടുത്തിരിക്കുന്നവരെങ്ങനെയാണ് നിൽക്കുന്നത്, പ്രസംഗിക്കുന്ന ആൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിലൊക്കെ ശ്രദ്ധിക്കുന്ന, ഈ നിമിഷത്തിൽ ജീവിക്കുന്ന ഒരു മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി ആയിരുന്നു അദ്ദേഹം എന്നുള്ളതാണ്.
ഉം.
ഈ ക്ഷണത്തിൽ ജീവിക്കുക എന്ന് പറയും. അത് ആർക്കും കഴിയുന്ന, അത് വലിയ സെയിൻറ്റുകൾക്ക് മാത്രം, സെയിൻറ്റുകൾക്ക് പോലും പലപ്പോഴും കഴിയാറില്ല. ഈ പഞ്ചേന്ദ്രിയങ്ങൾ നമ്മളെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകും. കണ്ണ്, കാത്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ഇതിങ്ങനെ നമ്മളെ പല സ്ഥലത്തേക്ക് വലിച്ചുകൊണ്ട് പോകും. അഞ്ച് സ്ഥലങ്ങളിലേക്ക് ഒരേ സമയം വലിക്കും. ഇത് ഈ പഞ്ചേന്ദ്രിയങ്ങളെയും അതിജീവിച്ച ഒരാൾക്ക് മാത്രമേ ഒരു ചെറിയ ശബ്ദം പോലും മുഴങ്ങി കേൾക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ സർക്കാരിൻ്റെ പാർട്ട്ണറാണ് എന്ന് പറഞ്ഞതും narendramodi എന്ന് പറയുന്ന ആ ക്രാന്തദർശിയുടെ മനസ്സിൽ ഒരു വലിയ ശബ്ദമായിട്ടത് മുഴങ്ങി കേട്ടു എന്നുള്ളതാണ്. അത് അദ്ദേഹം ക്യാച്ച് ചെയ്തു. അത് അദ്ദേഹം തമാശ രൂപേണ അവിടെ പരാമർശിക്കുകയും ചെയ്തു.
ഓക്കെ.
ഇത് കാണിക്കുന്നത് വലിയ ഒരു വ്യതിയാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിന്തയിൽ വന്നു എന്നുള്ളതാണ്. അതാണ് അദ്ദേഹം പോയിന്റ് ഔട്ട് ചെയ്തത്.
പക്ഷേ അവിടെ ഒരു പ്രശ്നം, ഇന്നലെ തോമസ് ഐസക്ക് ഇവരുടെയൊക്കെ വലിയ എന്താ പറയുക, എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ആധികാരികമായി സംസാരിച്ച് ഫലിപ്പിക്കാൻ ശ്രമിക്കുകയും പരാജയപ്പെടുകയും, അതാണ് ഞാൻ അർത്ഥം പറയുന്നത്, പരാജയപ്പെടുകയും ചെയ്യുന്ന വ്യക്തിയാണ് തോമസ് ഐസക്.
കുളമാക്കുന്ന അതെ
തോമസ് ഐസക് ഒരു നീണ്ട പോസ്റ്റ് എഴുതി. rajeevchandrasekhar വന്നിരുന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. ഏറ്റവും പ്രധാനമായി തോന്നിയത് അദാനിയെക്കുറിച്ച് മോദി പറഞ്ഞ പരാമർശങ്ങളാണ് സർക്കാരിനെതിരെ പറഞ്ഞത്. സത്യത്തിൽ തോമസ് ഐസക് നടത്തിയ ആ പോസ്റ്റിൽ വളരെ രസകരമായ എനിക്ക് ഒരു കാര്യം, കാരണം ഇത് കമ്മീഷൻ ചെയ്യുന്ന സമയത്ത്, അത് ഈ പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് ആറായിരം കോടിയുടെ ഭൂമി കുംഭകോണം എന്ന് പറഞ്ഞ ആളുകളാണ് പിന്നീട് ഇപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് തട്ടാൻ വേണ്ടി നടക്കുന്നത്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി തോമസ് ഐസക് ഉപയോഗിക്കുന്ന കുറച്ച് വാചകങ്ങളുണ്ട്. ഞങ്ങൾ ശിങ്കടി മുതലാളിത്തത്തിന് എതിരാണ്, പക്ഷേ കേരളത്തിൻ്റെ വികസനത്തിനും വളർച്ചയ്ക്കും വേണ്ടി ഈ മുതലാളിയുടെ പണം ഞങ്ങൾക്ക് ആവശ്യമാണെന്ന തരത്തിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഞങ്ങളത് ഉപയോഗിക്കാനും അത് വളർച്ചയ്ക്ക് വികസനത്തിനും വേണമെങ്കിൽ അത് സ്വീകരിക്കാനും അതിന് വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കാനും ഞങ്ങൾ സന്നദ്ധമാണ് എന്നാണ് പറയുന്നത്. സത്യത്തിൽ തോമസ് ഐസക്കിനെ, അതായത് എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരുടെ ഈ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്താണ്.
അപ്പോൾ
അപ്പോൾ സത്യത്തിൽ ഇവർക്ക് മുതലാളിയെ വേണ്ട, പക്ഷേ മുതലാളി ഉണ്ടാക്കുന്ന പണം വേണം. ആ പണം ഉണ്ടെങ്കിലേ കേരളത്തിൽ വികസനം ഉണ്ടാവുകയുള്ളൂ എന്ന് തന്നെയല്ലേ ഇവർ പറയുന്നത്.
എനിക്ക് തോന്നുന്നത് തോമസ് ഐസക് ഇവിടെ ദാസ് ക്യാപിറ്റൽ തിരുത്തി എഴുതിയോ എന്ന് സംശയമുണ്ട്. ദാസ് ക്യാപിറ്റലിൻ്റെ അടിസ്ഥാനം കാർൽ മാർക്സ് പറഞ്ഞത് ഒരു മുതലാളിയെ ഈ ലോകത്ത് വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഇല്ല, എക്സാക്ട്ലി.
മുതലാളി എന്ന് പറയുന്നവൻ തൊഴിലാളിയുടെ രക്തമൂറ്റി കുടിക്കുന്ന ചൂഷകനാണ് എന്നാണ് കാർൽ മാർക്സ് പറഞ്ഞത്. അദ്ദേഹം തൻ്റെ കൺമുമ്പിൽ കണ്ട അനുഭവങ്ങൾ വെച്ചിട്ട് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയിൽ നടന്ന ആ സോറി ഇൻഡസ്ട്രിയൽ റവല്യൂഷന് ശേഷം ജർമ്മനിയിൽ കണ്ട ആ മാറ്റങ്ങൾ വെച്ചിട്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. തൻ്റെ മുമ്പിൽ കാണുന്നത് തൊഴിലാളിയെ അടിമയാക്കിക്കൊണ്ട് അവൻ്റെ അടിമത്ത വ്യവസ്ഥിതിയുടെ ഭാരം മുഴുവൻ അവൻ അവൻ്റെ മേൽ ഏൽപ്പിച്ചുകൊണ്ട് ഇവൻ്റെ കൂലിയിൽ നിന്ന് തട്ടിയെടുക്കുന്നതാണ് ലാഭമെന്നാണ് ക്യാപിറ്റൽ ഈ ദാസ് ക്യാപിറ്റലിൻ്റെ തിയറി. അതായത് ഇഞ്ചിഞ്ചായി ഒരു തൊഴിലാളിയെ ചവിട്ടി പിഴിഞ്ഞ് ഞെരുക്കി അവൻ്റെ രക്തവും ചോ പിന്നെ വേർപ്പും ഊറ്റിയെടുക്കുമ്പോൾ കിട്ടുന്നതാണ് ലാഭം എന്നതാണ് തിയറി. ആ ലാഭത്തിൽ ഞങ്ങൾക്ക് കണ്ണുണ്ടെന്നാണ് ഇപ്പോൾ തോമസ് ഐസക് പറഞ്ഞിരിക്കുന്നത്. എന്തൊരു ഭയങ്കരമായ ആത്മഹത്യ ചെയ്യേണ്ടതാണ് എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ പരസ്യ വിചാരണയ്ക്ക് വിധേയമാക്കണം. ഇത്ര വലിയൊരു ഫ്ലോപ്പ്
അതായത് തീർച്ചയായിട്ടും ഈ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ പ്രൈവറ്റൈസേഷൻ, ഇത് രണ്ടും മാത്രമാണ് ലോകത്തെല്ലായിടത്തും ലോകത്തെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. അത് ഏതൊരു ചെറിയ പെൻസിൽ മുതലുള്ള, ഞാൻ പറഞ്ഞ ഏറ്റവും ചെറിയൊരു കാര്യം മുതൽ ഏറ്റവും വലിയ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ വരെ വർക്ക് ചെയ്യുന്നത് ക്യാപിറ്റലിസം എന്ന് പറയുന്ന ഇതുവരെ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക ഐഡിയോളജികൾ വിജയിച്ചൊരു ഒരു സവിശേഷത പോലെയാണ്. പലയിടങ്ങളിലും പ്രശ്നങ്ങൾ വരും, അതിനെ അതിജീവിക്കും, തെറ്റുകൾ തിരുത്തും. അവിടെയൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഡ്യൂട്ടിയായി വരേണ്ടുന്നത് ഗവൺമെൻറ് മാറി നിന്ന് ഇതൊരു കുത്തകവൽക്കരണം, ഒരു മൊണോപ്പൊളിയിലേക്ക് മാറാതെ അതിനൊരു ഗവേണൻസ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് മാത്രമാണ് ഒരു ക്യാപിറ്റൽ വ്യവസ്ഥയിൽ ഗവൺമെൻറ്റിൻ്റെ റോള്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് കമ്മ്യൂണിസം അതിനെ സാർ പറഞ്ഞ പോലെ പൂർണ്ണമായ അർത്ഥത്തിൽ ഏത് തരത്തിലുള്ള പ്രൈവറ്റ് പ്രോപ്പർട്ടികളെയും ഇല്ലാതെയാവുകയും, കമ്മ്യൂണിസം എന്ന് പറയുന്നത് തന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ നിരാകരണമാണല്ലോ, പൂർണ്ണമായ അർത്ഥത്തിൽ അബോളിഷനാണ്, പൂർണ്ണമായ അർത്ഥത്തിൽ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ് പ്രൈവറ്റ് പ്രോപ്പർട്ടി.
നിരാകരണമാണ്. അതായത് അതെ അതെ
ഈവൻ അവരൊരു ജനാധിപത്യ സ്ട്രക്ചറിൽ പോലും വിശ്വസിക്കുന്നില്ല, ജനാധിപത്യത്തിനെ എതിർത്തുകൊണ്ടാണ്.
ഇല്ല, ഇത് പ്രോലറ്റേറിയൻ ഗവൺമെൻറ്, പ്രോലറ്റേറിയൻ അസറ്റ് എന്നാണ് രാഷ്ട്രത്തെ പോലെ അവർ കാണുന്നത്.
അതെ അതെ അവിടെ അവിടെ ആളുകൾക്ക് കറൻസിലെസ് കൂടിയാണ്, കറൻസി ഇല്ല ഒരു തരത്തിലും ഈ രീതിയിൽ ആളുകൾക്ക് ലാഭമോ നഷ്ടമോ ഇല്ല, എല്ലാവരും ഇതിൽ ഒരു സ്വർഗസങ്കല്പം ഒരിക്കലും നടക്കാത്ത ഒന്ന്.
അതെ,
അപ്പം
അതുകൊണ്ടാണ് കമ്മ്യൂണിസം ഒരു ഫെയിൽഡ് തിയറിയായി മാറിയത്.
എന്നിട്ട് ഇവർക്ക് കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്?
അത് നമ്മൾ ഗതികെട്ട ഒരു കാലത്താണ് ജീവിക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ചൂഷകന്മാരെ ഏറ്റവും വലിയ രക്ഷകരാണെന്ന് അവകാശപ്പെടുകയും അതിനുവേണ്ടി പ്രൊപ്പഗാൻഡ നടത്തുകയും ഒക്കെ ചെയ്യുന്നൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. സാംസ്കാരിക നായകൻ എന്ന് പറയുന്നവർക്ക് സംസ്കാരം ഇല്ലാതാകുന്ന ഒരു കാലം, ദേശസ്നേഹി എന്ന് പറയുന്നവന് ദേശസ്നേഹം ഇല്ലാതാകുന്ന ഒരു കാലം, പബ്ലിക് സെർവൻ്റ് എന്ന് പറഞ്ഞിട്ട് പബ്ലിക്കിൻ്റെ ചോര ഊറ്റി കുടിച്ച് മണിമാളിക പണിത് ജീവിക്കുന്ന ബ്യൂറോക്രാറ്റുകൾ ഉള്ള കാലം, രാജാവില്ല, രാജഭരണം മാറ്റി ജനാധിപത്യമാണെന്ന് പറഞ്ഞിട്ട് രാജാവിനേക്കാൾ വലിയ രാജാവായിട്ട് അകമ്പടിയും സന്നാഹവുമായിട്ട് ജനങ്ങളുടെ മീതെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ജനാധിപത്യ നായകന്മാരുള്ളൊരു കാലം. ആ കാലത്ത് കമ്മ്യൂണിസം മാത്രം ഇങ്ങനെ അധപതിച്ചുകൊണ്ട് നമ്മൾ അതിശയിക്കേണ്ട കാര്യമില്ല. എല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഒരു മാറ്റത്തിന് വേണ്ടി ജനങ്ങൾ തയ്യാറാകേണ്ട ഒരു കാലമാണ്. ഇപ്പോൾ തോമസ് ഐസക്കിൻ്റെയൊക്കെ പോസ്റ്റും ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭകളുടെ പ്രവർത്തനമൊക്കെ, കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രവർത്തനമൊക്കെ ജനങ്ങളിലേക്ക് നൽകുന്ന മെസ്സേജ് അതാണ്: നിങ്ങൾ ഉണരുക, ഇല്ലെങ്കിൽ നിങ്ങളെ ആരും രക്ഷിക്കാൻ പോകുന്നില്ല.
വോട്ട് ചെയ്തിട്ട് തലേ ദിവസം പോലും ഇനി ഞാൻ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ചിന്തിക്കാതെ രാവിലെ എണീറ്റിട്ട് ആ ഈ ചിഹ്നത്തിന് വോട്ട് ചെയ്ത് കളയാം എന്ന് പറഞ്ഞു പോയി കറുത്ത മഷി കുത്തുന്നവരായി നമ്മുടെ ജനത മാറുന്നിടത്തോളം കാലം നമുക്ക് ഗതി കിട്ടില്ല. അഞ്ച് വർഷത്തെ പ്ലാനിങ് നമ്മൾ നടത്തണം. എൻ്റെ അഞ്ച് വർഷത്തെ ഭാവി ഇവൻ്റെ കയ്യിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് പഞ്ചായത്ത് മെമ്പറായിക്കോട്ടെ, എം എൽ എ ആയിക്കോട്ടെ, എം പി ആയിക്കോട്ടെ, ഇയാളുടെ കയ്യിൽ അഞ്ച് വർഷത്തെ ഭാവി ഞാൻ ഇട്ട് കൊടുത്തിരിക്കുകയാണ് എന്ന് ചിന്തിക്കാനുള്ള കെൽപ്പില്ലെങ്കിൽ വോട്ട് പെട്ടി പൊട്ടിച്ച് കഴിയുമ്പം മുതൽ ഈ നമ്മൾ പറഞ്ഞ ജനസേവകർ രാക്ഷസന്മാരായി നമുക്ക് മേൽ കയറി വരും. ഇതാണ് ഇന്ത്യയിൽ പലയിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ജനത തിരിച്ചറിയേണ്ടതാണ്. അവരുടെ കഷ്ടപ്പാടുകളും മറ്റ് പ്രശ്നങ്ങളും കാരണം, ഫാമിലി പ്രശ്നവും വ്യക്തിപരമായ പ്രശ്നവും കാരണം അവർക്കിത് ചിന്തിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടത് മൂന്ന് കാര്യങ്ങളാണെന്ന് പറയും. ഒന്ന്, എന്നെ തന്നെ, ഞാൻ എൻ്റെ ആരോഗ്യം പരിപാലിക്കുക. രണ്ടാമത്തത് എൻ്റെ കുടുംബത്തെ, അത് ഭംഗിയായിട്ട് പോകുന്നതിന് നോക്കുക. മൂന്നാമത്തെ ഒരു കർമ്മം എന്ന് പറയുന്ന ഈ സമൂഹം, ഈ രാജ്യം. ഈ മൂന്ന് പ്രവർത്തികൾ നമ്മൾ ഒരു ദിവസം ചെയ്യേണ്ടതുണ്ടെന്നാണ് പറയുന്നത്. ദിവസവും നമ്മളിത് അഞ്ച് മിനിറ്റെങ്കിലും എന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് എനിക്ക് നന്നാവാൻ പറ്റില്ല, എൻ്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കണം, അതും കൂടെ രക്ഷപ്പെട്ടു വരണം. എൻ്റെ കുടുംബം മാത്രം ചിന്തിച്ചാൽ പോരാ, എൻ്റെ രാഷ്ട്രവും പ്രധാനമാണെന്ന് ചിന്തിക്കുന്ന, അതനുസരിച്ച് വിവേകപൂർവ്വം നമുക്ക് ഒളിച്ചിരുന്ന് വോട്ട് ചെയ്യാനുള്ള സന്ദർഭം തന്നിരിക്കുകയല്ലേ, ആരും കാണില്ല, മറ വെച്ച് നമ്മളെവിടെ വോട്ട് ചെയ്തെന്ന് ആർക്കും അറിയാൻ പറ്റാത്ത സാഹചര്യത്തിൽ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും നമ്മൾ നമ്മുടെ ആ വോട്ട് നേരെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം.
തീർച്ചയായിട്ടും. എന്തായാലും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ വലിയ ആഹ്ലാദത്തിലാണ്. അവരെന്തോ വലിയ സംഭവം ഈ നാടിന് വേണ്ടി ചെയ്തിരിക്കുന്നു. എടുത്തു പറയാൻ സ്വന്തമായി നാല് വർഷത്തെ ആഘോഷ പരിപാടികൾക്കിടയിൽ എടുത്തു പറയാൻ സ്വന്തമായി ഒന്നും ചെയ്യാത്തൊരു സർക്കാരിനെ
കമ്മ്യൂണിസ്റ്റുകാരുടെ എൽക്കാലത്തെയും ചരിത്രം അങ്ങനെയാണ്. നവോത്ഥാന നായകന്മാർ കേരളത്തിൽ വരുത്തിയ മാറ്റങ്ങളാണ് അവർ തങ്ങൾ വരുത്തിയതായി വരുത്തിയ നവോത്ഥാനങ്ങളായിട്ട് പറയുന്നത്. ശ്രീനാരായണ ഗുരുവും അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളും അടക്കം നിരവധി ആൾക്കാർ വരുത്തിയ നവോത്ഥാനങ്ങൾ ഇന്ന് കമ്മ്യൂണിസ്റ്റ് നവോത്ഥാനമായിട്ടാണ് അറിയുന്നത്. കുടിപ്പള്ളിക്കുടങ്ങൾ ആരംഭിച്ചുകൊണ്ട് ക്രിസ്ത്യൻ മിഷണറിമാർ ആരംഭിച്ച വിദ്യാഭ്യാസം, അതുവഴി ഉണ്ടായ ഉന്നമനം, അത് ഞങ്ങളുടേതാണെന്ന് പറയുന്ന കാലമാണ്. അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് മിഷണറിമാർ ഉൾപ്പെടെ തുടങ്ങി വച്ച ആ ഒരു സംസ്കാരം പിന്നീട് നമ്മൾ സർക്കാർ ആശുപത്രികളൊക്കെ വന്നു നടത്തി ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ അതിൻ്റെ എല്ലാം ക്രെഡിറ്റ് ഞങ്ങൾക്കാണ് എന്ന് വാദിക്കുന്ന, അതായത് വിടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന ശൈലിയാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യയിൽ, കേരളത്തിൽ നടപ്പിലാക്കിയത്. അതുകൊണ്ടാണ് ബുദ്ധിയുള്ള ഒരു വ്യക്തിയും കമ്മ്യൂണിസത്തിന് വോട്ട് ചെയ്യാൻ പലപ്പോഴും തയ്യാറാകാത്തത്. അതവർ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ കേരളത്തിലുള്ളവർ മുഴുവൻ ബുദ്ധിയില്ലാത്തവരാണോ എന്ന് ചോദിക്കും. അത് ബുദ്ധിക്ക് മറയിടാനും കഴിയും. അതാണ് കമ്മ്യൂണിസത്തിൻ്റെ വേറൊരു കഴിവ്. നിങ്ങളുടെ ബുദ്ധിയെ ഇപ്പം മാറ്റിമറിക്കാൻ, പെട്ടെന്ന് ഒരു വിഷയം എടുത്തിട്ട് മാറ്റിമറിക്കാൻ അവർക്ക് കഴിയും. അങ്ങനെ മാറ്റിമറിക്കപ്പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് അചഞ്ചലമായ മനസ്സും ഷാർപ്നെസ്സുള്ള കൂർമ്മതയുള്ള ബുദ്ധിയും വേണം. അങ്ങനെയുള്ളവരായി വന്നാൽ മാത്രമേ നമുക്ക് നല്ല കമ്മ്യൂണിസം പോലും ഉണ്ടാവുള്ളൂ. നല്ല കമ്മ്യൂണിസ്റ്റ് വേണം, നല്ല കമ്മ്യൂണിസം ഉണ്ടാവണം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇതൊന്നും നശിക്കാനുള്ളതല്ല. മുതലാളിത്തം ഉണ്ടെങ്കിൽ കമ്മ്യൂണിസവും കൂടെ അതിൻ്റെ സൈഡിൽ വേണം. കാരണം വെച്ചാൽ ഇതിൻ്റെ ചില തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ കമ്മ്യൂണിസവും കൂടെ വേണം. പക്ഷേ അതിന് മുതലാളിത്തം ശക്തമാകുന്നതിനോടൊപ്പം കമ്മ്യൂണിസം അതിൻ്റെ ദൃഢതയിൽ നിൽക്കണം. ഞാൻ പറഞ്ഞില്ലേ, അടിമകളെ ഊറ്റിയെടുക്കുന്ന ചോരയാണ് ഇവൻ്റെ സമ്പത്തെന്ന് മനസ്സിലാക്കണം. അല്ലാതെ അതെനിക്ക് ഉപയോഗിക്കാം, എൻ്റെ പാർട്ടിക്ക് ഉപയോഗിക്കാം, എൻ്റെ രാഷ്ട്രത്തിന് ഉപയോഗിക്കാമെന്ന് ചിന്തിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
എന്തായാലും കേരള സർക്കാർ വലിയ അഭിമാനത്തോടു കൂടി ഓൾറെഡി ഉദ്ഘാടനം ചെയ്തൊരു കാര്യം നാലാം വാർഷിക ആഘോഷവേളയിൽ വീണ്ടും ഉദ്ഘാടനം ചെയ്ത് സ്വന്തം ക്രെഡിറ്റ് പത്രത്തിലേക്ക് എഴുതി ചേർത്തിരിക്കുകയാണ്. അഭിമാനം കൊള്ളുന്നവരൊക്കെ തന്നെ അദാനിയെ പണ്ട് കുറ്റം പറഞ്ഞവരാണ് എന്നുള്ളത് ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലൊരു പ്രശ്നമുണ്ട് സാർ. ഈ പണ്ടിട്ട പോസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, വീണ്ടും മെമ്മറിയായോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ടൈമൊക്കെ ഓർമ്മയുണ്ടോ കുത്തിപ്പൊക്കാൻ സാധിക്കും.
അതെ അതെ, നമ്മൾ നമ്മൾ മരിച്ചാൽ പോലും മായാത്ത ചില മുദ്രകൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇടും.
തോമസ് ഐസക്കിൻ്റെ മുകളിലും പണ്ട് അദാനിയെ തെറി വിളിച്ച്
ഞാൻ പറഞ്ഞ ഒരു വാചകം എനിക്കിനി ഒരിക്കലും മായ്ക്കാൻ പറ്റില്ല.
അതെ
കാരണം ഇതിങ്ങനെ ഈ മണ്ഡലത്തിൽ കിടക്കും. അതാണ്.
അതെ അതാണ്. എന്തായാലും എല്ലാവർക്കും നമസ്കാരം. Thank you.